അങ്ങനെ നമ്മുടെ വേളാങ്കണ്ണിയിലെ അവസാനത്തെ ദിവസമാണിന്ന്. അങ്ങനെ നമ്മൾ ഇന്ന് മൂന്നാമത്തെ ദിവസം, വേളാങ്കണ്ണിയിലെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ ജോമി. സ്വാഗതം പറയാനായിട്ട് ജോമിക്ക് ഒരു ഉഷാറില്ല. രാവിലെ തന്നെ പള്ളിയിലെ പൂജയെല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മളിനി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. കണ്ടോ, ഒരെണ്ണം ഇവിടെ കുണുങ്ങി കുണുങ്ങി നടക്കുന്നു, പനിയും പിടിച്ച് ഇന്നലത്തെ മഴ നനഞ്ഞതിൻ്റെ ആയിരിക്കും പനിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ഒരു കുഴപ്പമില്ല, വെറും ഫ്രാഡാണ്, ഫ്രാഡ് ഇങ്ങനെ നടക്കുകയാണ് അവള്. ഇതാ മുട്ടകൾ ഇങ്ങനെ പിറകെ വരി വരിയായിട്ട്. ഒരു മുട്ട ഗബ്രി, ഒരു മുട്ട താണ്ട്, രണ്ടാമത്തെ മുട്ട ചാക്കോ. പിള്ളേരുടെ വീഡിയോ ഫോട്ടോ എടുത്തുകൊണ്ട് നടക്കുന്ന തള്ളി. അങ്ങനെ ഇനി നമ്മൾ ഫുഡ് കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ശരവണ ഭവനുണ്ട്. ശരവണ ഭവനിൽ പോയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. കണ്ടില്ലേ, വയ്യാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കുണുങ്ങി കുണുങ്ങി കുണുങ്ങി. പക്ഷേ രാവിലെ എണീറ്റ്, അതെ രാവിലെ എണീറ്റ് മേക്കപ്പ് ഇടുന്നതിനും ഒന്നിനും ഒരു കുഴപ്പമില്ലായിരുന്നു. ആ സമയത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. റൂം വിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് അവൾക്ക് പനി. അത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതാണ് വെറും ഉടായ്പാണ്, വെറും ഉടായ്പ്. ഈ സ്ഥലത്താണ് മാതാ പ്രത്യക്ഷപ്പെട്ട് മുടന്തനായ ഒരു ബാലനെ സുഖപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. ആ ഒരു സ്ഥലമാണിത്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി തൊട്ടടുത്ത് തന്നെ കുറേ റെസ്റ്റോറൻറ്റുകളും എല്ലാം ഉണ്ട്. ഇവിടെ ശരവണ ഭവനും പിന്നെ അല്ലാതെ വേറെ കുറേ ഹോട്ടലുകളുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ ശരവണ ഭവനിലോട്ടാണ് പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഇനി അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് രാവിലെ മണി ഇപ്പോൾ പത്തായി. പിള്ളേരും ആരും ഒന്നും കഴിച്ചിട്ടില്ല, എല്ലാവരും വിശന്നിരിക്കുകയാണ്. രാവിലെ തന്നെ പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വരാം. നമ്മുടെ ഈ പള്ളിയുടെ സൈഡിലായിട്ട് തന്നെ പള്ളി വക ഒരു സ്റ്റോളുണ്ട്. നമുക്ക് എന്തായാലും മേടിക്കണമെങ്കിൽ, അതായത് തിരി കൊന്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്നെങ്കിൽ ബുക്കുകളോ എല്ലാമുള്ള സ്റ്റോളുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഇതുണ്ട്, മ്യൂസിയം ഓഫ് ഓഫറിങ്സ്. അതായത് നമ്മുടെ പള്ളിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേർന്ന് അത് സാധിച്ചു കഴിയുമ്പോഴത്തേക്കും ഓരോരുത്തർ അവരുടെ വിശ്വാസപ്രകാരം എന്താ സ്വർണ്ണത്തിൽ ചെയ്ത കുരിശോ മാലയോ ഇപ്പോൾ വീട് വീടിൻ്റെ രൂപങ്ങൾ ഇങ്ങനെ സ്വർണ്ണത്തിലും വെള്ളിയിലെല്ലാം ചെയ്ത് അതെല്ലാം ഇവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇവിടെ അതെല്ലാം പള്ളിയിൽ നിന്ന് നേരുന്നതെല്ലാം ഇവിടെ ഇങ്ങനെ പ്രദർശനത്തിന് വെച്ചേക്കും. ഓരോരുത്തരുടെയും സാക്ഷ്യം പറഞ്ഞ് എഴുതിക്കൊണ്ടുള്ള ഓരോന്നും. അത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് തമിഴ്നാട് അങ്ങനെ നമ്മുടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പല ആളുകളുടെയും ഓരോ അനുഭവ സാക്ഷ്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് കാണാം ഈ മ്യൂസിയത്തിൽ. നിർഭാഗ്യവശാൽ ഇതിനകത്തോട്ട് ക്യാമറ അലോഡല്ല, അതാണ് നമുക്ക് അകത്തുള്ളതൊന്നും എടുക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഇതാണ് പള്ളിയുടെ രഥം. അതായത് നമ്മുടെ പെരുന്നാളിന് ഇറങ്ങുന്ന പള്ളിയുടെ രഥം ഇതിനുള്ളിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ ഓരോന്നും ഉണ്ട്, ക്വാർട്ടേഴ്സും അങ്ങനെ കുറേ സംഭവങ്ങളും ഇവിടെയുണ്ട് ഈ ഭാഗത്ത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ വീണ്ടും പള്ളിയിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. ആ നമ്മളങ്ങനെ ബീച്ചിലോട്ട് വന്നിരിക്കുകയാണ്. പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി അപ്പോൾ എന്തായാലും ഇന്ന് തിരിച്ച് പോവുകയാണല്ലോ. പോകുന്നതിന് മുന്നേ ഒന്ന് ബീച്ചിലൊക്കെ പോയി ഇവിടുത്തെ കടകളൊക്കെ കണ്ട് ചുമ്മാ പിള്ളേരെ എന്നൊക്കെ ഒന്ന് കടലിൽ പോയി കാലൊക്കെ നനച്ച് തിരിച്ച് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മളിപ്പോൾ ബീച്ചിലോട്ട് നടക്കുകയാണ്. രണ്ടുപേരും ഒക്കത്ത് കയറിയിരിക്കണം. രണ്ടുപേർക്ക് നടക്കാൻ വയ്യ. ഒരുത്തൻ ഇവിടെ ഒക്കത്തിരിക്കുന്നു, ഒരാൾ അപ്പുറത്ത് ഒക്കത്തിരിക്കുന്നു. ഉണ്ടോ? രണ്ടുപേർക്ക് നടക്കാൻ വയ്യ. അങ്ങനെ രണ്ടുപേരെയും എടുത്തുകൊണ്ട് അവർ രണ്ടുപേരും നടക്കുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ ധാരാളം കടകളുണ്ട്. കടകൾ തന്നെ പല വെറൈറ്റി കടകൾ. ഇപ്പോൾ നമുക്ക് സ്നാക്സ് മേടിക്കാനായാലും പൊരിയോ അങ്ങനത്തെ സാധനങ്ങളോ, അല്ലെങ്കിൽ കണ്ടില്ലേ പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ, പിന്നെന്താ കടലിലെ ശംഖും അത് ഇതൊക്കെ വെച്ചുണ്ടാക്കിയ സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കട, പിന്നെ കീ ചെയിൻ, ബാഗുകൾ, അങ്ങനെ നിരവധി കടകൾ, ഒരുപാട് കടകളുമുണ്ട്.
അത് കഴിഞ്ഞ് ഇനി നേരെ ദാ ബീച്ചിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ബീച്ചിൻ്റെ സൈഡിൽ തന്നെയുള്ളൊരു ഹോട്ടലാണത്, ഭാസ്കർ ഹോട്ടൽ എന്ന് പറഞ്ഞ്. ഇത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത കാണാൻ പറ്റും ഈ ഹോട്ടലിൻ്റെ. അതായത് ഫാസ്റ്റസ്റ്റ് വർക്കേഴ്സ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെയുള്ള ഒരു പുള്ളി പൊറോട്ട അടിക്കുന്ന വീഡിയോ നമുക്ക് യൂട്യൂബിൽ കാണാം, എത്ര വേഗത്തിലാണ് പൊറോട്ട ഉണ്ടാക്കുന്നതെന്ന്. എന്താ ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഉണ്ടോ? പഴയ പോലെയല്ല, മുമ്പ് വരുമ്പോഴത്തേക്കൊക്കെ നമുക്ക് നല്ല കരയുണ്ടായിരുന്നു. ഇപ്പോൾ കരയൊന്നുമില്ല, കടലും ഒരുപാട് കയറി വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ ഇങ്ങനെ ക്യാമറയും നോക്കി കുറേ ആളുകൾ വരും. അതാ കണ്ടോ, ഫോട്ടോയൊക്കെ എടുത്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമുക്ക് ഫോട്ടോയും പിന്നെ ദാ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നും. ഈ തല തട്ടല്ലേ. പിന്നെ ദാ ടാറ്റുവിന് വരെ ഇവിടെ കടകളുണ്ട്, ടാറ്റു അടിക്കാനുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ടാറ്റു അടിക്കുന്ന അത്ര സേഫ് ആയിരിക്കത്തില്ല, നല്ല കാറ്റുമുണ്ട്. ഉണ്ടോ? ഇവിടെ ദാ ഒരു ഫോട്ടോഗ്രാഫർ നിൽപ്പുണ്ട്. ഇതുപോലെ അവരുടെ ഫോട്ടോ എടുത്തിട്ട് അത് പ്രിൻ്റ് എടുത്ത് കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ? ഞാൻ ഇവിടെ ദാ രണ്ടുപേരും കടലും കണ്ട് നിൽക്കുകയാണ്. ഇനി ഇവന്മാരെ കടലിലോട്ട് ഇറക്കി കാല് നനയ്ക്കാം. എന്തേ ഇറങ്ങുന്നില്ല?
വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
അത് കാല് നനയ്ക്കട്ടെ, തല കുളിപ്പിക്കുന്നൊന്നുമില്ല.
ആ കാലം.
എന്താണ് ഗബ്രി, ഇറങ്ങാം കടലി, കടലി ഇറങ്ങാം. ആ ആ കടലി ഇറങ്ങാം നമുക്ക്, വാ. കണ്ടോ മൊട്ടത്തല തിളങ്ങുന്ന കണ്ടോ, മൊട്ടത്തല. നമ്മളങ്ങനെ ബീച്ചിൽ നിന്നും തിരിച്ച് വന്ന നേരെ നടക്കുകയാണ്. ചുമ്മാ ഓരോ കടകളിലും കയറി ഇറങ്ങി ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഉണ്ടോ? എന്താണ് ഇനി ഈ കടയിലോട്ട് കയറുവാണോ? ഉണ്ടോ? അങ്ങനെ അടുത്ത കടയിലോട്ട് കയറുന്നു. ചുമ്മാ കയറി ഇറങ്ങി ഇതാ നിറയെ സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇരുപത് രൂപ കടയെന്ന് പറഞ്ഞ് വിളിക്കും, പക്ഷെ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിനും പല പല വിലയായിരിക്കും. ഇത്രയും നേരം തേരാപ്പാര മേടിച്ചിട്ട് ഞങ്ങൾ വാങ്ങിയത് ഉണ്ടോ? ഇനി ഇത് മോതിക്കൊണ്ട് കളിച്ച് നടക്കാം എന്ന് കരുതി. വല്ല മേടിക്കുന്ന സ്നാക്സ് വല്ലതും മേടിക്കുന്നതിന് പൊരിയോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാണ്ട് അതിനും ഇഷ്ടംപോലെ കടകളുണ്ട്. ഉണ്ടോ? അപ്പോൾ അതാ നടന്ന് നടന്ന് നമ്മൾ പള്ളിയുടെ അടുത്ത് നോക്കി എത്തി. എന്തോ എന്താണ്? ഏ ഇല്ല, തരത്തില്ല, തരത്തില്ല, അത് ഇല്ല. എന്നാ ആ എന്നാ വാവ ഇത് പിടിച്ചോ. ചാക്കോയ്ക്ക് എപ്പോഴും ഗ്രീനിനോടാണല്ലോ താല്പര്യം, അതുകൊണ്ടാണ് അവൻ വാവയുടെ കയ്യിൽ നിന്ന് ഗ്രീൻ മേടിച്ചത്. ഉണ്ടോ? അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുന്നതാണ്. ഇവിടെ കണ്ടോ, വലിയതായിട്ട് കാണാനും പറ്റുന്നില്ല, പ്രാവുകളെയും മുയലുകളെയും പിന്നെ അപ്പുറത്ത് അരയന്നങ്ങളുണ്ട്. നിങ്ങളെല്ലാത്തിനെയും വളർത്തുന്നതാണ്. ഇവിടെ നമ്മുടെ പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെ ചെറിയൊരു പാർക്ക് പോലെ, അതായത് ഇതിനകത്ത് ഓരോ കിളികളും എല്ലാം ഉണ്ട്, ലവ് ബേർഡ്സും ഫിഞ്ചസും കണ്ടോ കണ്ടോ മുയലുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. നമുക്കിങ്ങനെ കാണാൻ പറ്റും, അകത്തോട്ട് കയറാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ കുറേ ജീവികൾ ഇതാ മീനുകൾ വളർത്തുന്നതും ഉണ്ട്. ഗിനിപ്പന്നികൾ, ആ ഗിനിപ്പന്നികളുണ്ട് ഇവിടെ, പല വെറൈറ്റികൾ ഗിനിപ്പന്നികൾ താണ്ട. പിന്നെ പല പല വെറൈറ്റി പ്രാവുകൾ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വാലൊക്കെ നോക്കി എന്ത് രസം കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇഷ്ടംപോലെ താണ്ട. അതേപോലെ തന്നെ ഇവിടെ കൂടുതൽ വെളിയിലായിട്ട് തന്നെ കുറേ കിളികൾ ഇരിപ്പുണ്ട്, കുരുവികൾ.
നമ്മൾ വീണ്ടും കറങ്ങി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആരാധനാലയത്തിലോട്ട് കയറുകയാണ്. ഇത് കണ്ടോ, ക്രിസ്മസ് ആയതുകൊണ്ട് ഓരോന്നൊക്കെ കിട്ടുന്നതാണ് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചിനകത്ത് വലിയ പുൽക്കൂടും എല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കണ്ടോ, ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും നേരെ ആരാധനാലയത്തിലോട്ടാണ് കയറുന്നത്. ആരാധനാലയത്തിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് പള്ളികളുടെ അകത്തൊന്നും വീഡിയോ എടുക്കുന്നതൊക്കെ കർശന നിയന്ത്രണങ്ങളാണുള്ളത്. അതുകൊണ്ട് നമുക്കതൊന്നും പറ്റില്ല. പകരം നമ്മൾ കയറി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങും. നമ്മുടെ ഈ ആരാധനാലയത്തിന് ചുറ്റും തന്നെ ഇതാ മനോഹരമായ ഗാർഡനും എല്ലാം ഉണ്ട്. കണ്ടില്ലേ, സിംഹവും അല്ലാതെ തലയില്ലാത്ത അരയിനങ്ങളും മുയലുകളും മാന് കൊക്ക് ഇതെല്ലാം പ്രതിമകളാണ്. എല്ലാത്തിനും സ്റ്റാച്ചു. നല്ല മനോഹരമായൊരു ഗാർഡൻ.
ഗൈസ്, അമ്മ ഇതാ ഫോണില് ഫോണും കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ്ടേ വെറുതെ ഇരിക്കുന്നു. പാവം എൻ്റെ ഹസാൻ ഇവിടെ വിഷമിച്ചിരിക്കുന്നത്. രണ്ടുപേരെ ഊട്ടിക്കണം, ഉറക്കണം, എല്ലാം ചെയ്യണം. അമ്മ തള്ള ഇവിടെ ഫോണും കുത്തിയിരിക്കും ഗൈസ്. തള്ള.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടിറങ്ങി ഇനി നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇനി വെക്കേറ്റ് ചെയ്ത് നേരെ ഇവിടെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി നമ്മൾ നാഗപട്ടണത്തോട്ട് പോകും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇത് ബസ് സ്റ്റാൻഡ്, വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡാണിത്. ഇവിടെ നിന്ന് നാഗപട്ടണത്തേക്ക് ട്രെയിനിൽ പോവാം. ഇവിടെ നാഗപട്ടണത്തേക്ക് ബസ്സുണ്ട്. പക്ഷെ നമ്മളെന്തായാലും ഇപ്പോൾ താമസിക്കുന്നത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായത് കാരണം നമ്മൾ അവിടുത്തെ ട്രെയിൻ കയറി പോകാമെന്ന് കരുതി. ഇതൊക്കെ കണ്ടോ, ഇവിടെയാണ് പള്ളിയുടെ റൂമുകൾ. നമ്മളെ പള്ളി വക റൂമുകളുണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് താമസിക്കാനായിട്ട്. അത് ബുക്ക് ചെയ്യുന്ന ഓഫീസാണിത്. അങ്ങനെ നമ്മളിതാ റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റൂമിന് തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുകൊണ്ട് നടക്കാമെന്ന് കരുതി. ഇന്നലെ ഓട്ടോക്കാരന് ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്തതായിരുന്നു. ഇന്നെന്തായാലും ആ പൈസ ലാഭിച്ചു. ഇനി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ അവിടെ നിന്ന് നാല് നാൽപ്പതിനാണ് ട്രെയിൻ. ട്രെയിനിൽ കയറി നേരെ നാഗപട്ടണത്തേക്ക്. ഇനി എല്ലാവരും പാക്ക് ചെയ്ത് ഇതാ നടന്നു വരുന്നുണ്ട്. ആ ഒരാൾ, അവിടെ അടുത്ത ആൾ, മുട്ടകൾ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുകയാണ്, തലയും തിളങ്ങിക്കൊണ്ട്. ഒരു മുട്ട ഇവിടെ, പിന്നൊരു മുട്ട ഇവിടെ, ഇങ്ങനെ നടന്ന് നീ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ജോമിയുടെ മിമിക്രി കേൾക്കാം ഗൈസ് നമുക്കിനി. പറ ജോമി. അതെ, പറയുകയാണെന്നുണ്ടെങ്കിൽ ജോമിക്ക് ഒരു കുപ്പി വെള്ളം ഫ്രീ.
ജന്മന തന്നെ പ്രത്യേകിച്ച് ഒരു കഴിവും ഇല്ലാതെ ജനിച്ചവളാണ് ഞാൻ. സോ എനിക്ക് മിമിക്രി അറിയില്ല.
ആ ആ ആ
ജന്മനാ എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഉറങ്ങുന്ന ഉറുമ്പിന്റെ സൗണ്ട്.
ആ വലിയ തമാശ. അയ്യോ വലിയ തമാശ, ഉറങ്ങുന്ന ഉറുമ്പിൻ്റെ സൗണ്ട്.
പിന്നെ പണ്ടോട്ടേ എനിക്ക് കഴിവുകൾ ദൈവങ്ങൾ അറിഞ്ഞു. കഴിവ് പ്ലസ് ഏറി.
ആ അതെ.
ഞാൻ ഭയങ്കര കഴിവുള്ളൊരു കുട്ടിയായിരുന്നു പണ്ട്. അയ്യോ, ജിമ്മിയെ പണ്ട് ഇത് കയറ്റി കേട്ടോ സ്റ്റേജിൽ, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ക്ലബ്ബിൽ പെട്ടെന്ന് ഡാൻസ് കളിക്കാൻ കണ്ണും കണ്ണും ഇട്ട് കൊടുത്തു.
ആ ആ
ജിമ്മി അങ്ങോട്ട് അങ്ങ് കളിച്ചു.
ആ
ഏഴിലെങ്ങാണ്ടൊക്കെ പഠിക്കുന്നു.
ആ
ഒരു ജീൻസ് ടോപ്പൊക്കെ ഇട്ടിട്ട് നിന്ന് നിപ്പ് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട്
ഫോൺ ഡാൻസ്
ആ അതെ.
എന്നോടാ കളി. കയ്യടികൾ വാരിക്കുട്ടി. അന്ന് കിട്ടിയ കിണ്ണ ഇപ്പോഴും വീട്ടിൽ പോകും.
അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഉണ്ടോ, ഇതാണ് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ. ട്രെയിനുകൾ ഇവിടം വരെയുള്ളൂ. ഇതാണ് എൻ്റെ ഇവിടെ തന്നെ. ഇവിടെ ഇപ്പോൾ ട്രെയിൻ കിടപ്പുണ്ട്. ഡെമു നമ്മൾ ഇന്നലെ നാഗപട്ടണത്ത് വെച്ച് കണ്ട ഞാൻ സെയിം ട്രെയിൻ തന്നെ. ഇത് തന്നെയാണ് ട്രെയിൻ. ഇത് തന്നെയാണ് നേരെ നാഗപട്ടണത്തേക്ക് പോകുന്നത്. ഇത് കാരയ്ക്കൽ വരെ പോകുന്ന ഡെമു ആണ്. ഇതിനി വൈകുന്നേരം നാല് നാൽപ്പതാകുമ്പോഴത്തേക്കും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇനി നാഗപട്ടണത്തേക്ക്. നമ്മളെന്തായാലും ഇപ്പോൾ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ഇപ്പോൾ ഇതാ അമ്മയും പിള്ളേരൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതെ, ആ സമയം തെറ്റായിരിക്കും. ഇപ്പോൾ നാല് ഇരുപതായി. അങ്ങനെ നമ്മൾ പോവുകയാണ്. Don't touch, no. Jimmy എന്താ ജിമ്മി അവിടെ ഇരിക്കുകയാണോ? ആ, നമുക്ക് നടക്കാൻ വയ്യാതെ അവിടെ ഇരിക്കുന്നു. ഒരാളിവിടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അമ്മയും മോനും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ കറക്റ്റ് നാല് നാൽപ്പതായപ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്നും ട്രെയിൻ എടുത്തിരിക്കുകയാണ്.
ഞാനേ പേരോ അങ്ങനൊന്നും അല്ല.
ട്രെയിൻ പുറപ്പെട്ടിരിക്കുകയാണ്. കരച്ചിലൊക്കെ കഴിഞ്ഞിരിക്കുക. ആ കൊച്ചിനെ കരയിപ്പിക്കുന്ന സൈക്കോ.
വായിക്കാത്ത പഴം ഇരിക്കുമ്പോഴാണ് അവള് കരയിപ്പിക്കുന്നത്.
അതെ
പോയി എണീറ്റ്. കൊരയടാ അങ്ങോട്ട്. എന്തോടോ കൊരയടോ.
ഏ
എപ്പോഴും വർക്കൗട്ട് ആവത്തില്ല.
അതെ, ചീറ്റി പോന്നു, ചീറ്റി പോന്നു, കരയത്തില്ല. അത് ഇടി അടിക്കുന്നറാ, ഇടി അടിക്കുന്നറാ, ഇടി അടിക്കുന്നറാ.
മൂക്കിനെ പിടിച്ച് പതക്കില്ല മൂക്ക്. കൊരയടാ കൊരയടാ കൊരയടാ
ആ ഇല്ല, ഇടി അടിക്കുന്നറാ. കൈ കടിക്കും, കയ്യും കടിക്കും മോൻ. കൈ പിടിച്ചിട്ട് കടിക്ക്, കടിക്ക്.
കൊരയടാ.
ആ കടിയോട്, കടിയോട്.
ആ പഴമൊക്കെ താഴെ വരും.
ആ തൊട്ട് വരുന്ന പറ മോനെ, തൊട്ട് പോരുന്ന പറ.
ഷട്ടപ്പ് പറ വാവേ, ഷട്ടപ്പ്.
ഷട്ടപ്പ്, ഷട്ടപ്പ് പറ, ഷട്ടപ്പ്, സ്റ്റുപ്പിഡ്.
Idiot fool.
ആ അതെ
വായി പഴമായി പോയില്ലേ കൊച്ചു. നിന്റെ വായിൽ എന്താ പഴമെന്ന് നീ ചോദിക്കത്തില്ലല്ലോ.
അതെ അതെ, വായിൽ പഴം തന്നെയാ.
പഴം തന്നെ.
വായിലെന്താ പഴമെന്ന് ചോദിക്കത്തില്ലല്ലോ ഇനി. ഏ ചാക്കോ വേഗം കഴിക്കും ചാക്കോ ആപ്പിള്.
What's that?
വത്സനാ ഏ ആ ഇടി അടിക്കുന്നതാ, ഇടി മേടിക്കുന്നതാ, ഇടി മേടിക്കുന്നതാ, ഇടി മേടിക്കുന്നതാ മോനെ.
What? എന്തോ പറയടാ പറയടാ പറയടാ.
അടിയോട് മോനെ, അടിയോട്, അടിയോട്.
എന്താണ് അത്?
ചവിട്ടുന്നതാ, ചവിട്ടുന്നതാ.
മുബയാണോ വെള്ളമാണോ? ഏ മുബയാണോ വെള്ളമാണോ?
വെള്ളം,
ഏ എന്തോ? ആ വെള്ളം.
വെള്ളം നമുക്കറിയാം. ആ അതെ വെള്ളം. ഉമ്മക്ക് ഇടി മേടിക്കുന്നതാ. ഉമ്മക്ക് ഇച്ചിരി കൂടുന്നുണ്ട്.
ചാക്ക ചാക്ക എപ്പ തിന്ന് തീർക്കും ആപ്പിള്.
ഏ ചാക്കയല്ല, ചാക്കോ, ചാക്കയോ. അങ്ങനെ നമ്മൾ നാഗപട്ടണത്തിൽ നിന്നും എറണാകുളത്തേക്ക് വണ്ടി കയറിയിരിക്കുകയാണ്. എന്താ പേരുണ്ട് ഇവിടെ.
ഇവിടെ ഡോറ്
ആ ഡോർ എവിടെ? അവനെ നോക്കിക്കോ. ആ എല്ലാവരും ബിസ്ക്കറ്റും സ്നാക്സും എല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കുന്നു.
ഡോറും
പക്ഷേ എൻ്റെ സീറ്റ് മാത്രം അപ്പുറത്തെ കൊച്ചിലാണ്. ഇത് എസ് ടു ആണ്. നമ്മൾ എനിക്ക് കിട്ടുന്ന എസ് ത്രീയിലാണ്. ഇനി എന്തായാലും അവിടെ രണ്ടുപേരോട് പറഞ്ഞിട്ടുണ്ട്, അവരെന്തായാലും ഇങ്ങോട്ട് മാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടി ടി ആർ അതിനുശേഷം ഇവിടെ എന്തായാലും വേക്കൻ്റാണ്. ഇവിടെ ആരും വന്നിട്ടില്ല ഇതുവരെ. ബാക്കി എല്ലാ ബർത്തും ഫുള്ളാണ്. ഇവിടെ മാത്രം കാലിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ എറണാകുളത്തേക്ക്. ട്രെയിനിൽ കയറിയത് വിയർത്ത് കുളിച്ച് കിടന്ന് ഉറങ്ങുകയാണ് ചാക്കോ. ഇപ്പം കഴിയുമ്പം ഒരുത്തൻ കണ്ടോ ഇരുന്ന് ചില്ലടിക്കുന്നത്. വേറെ എവിടെയും കിട്ടില്ല, ജനലിൽ കയറി ഇരുന്നൊക്കെ ഉള്ളവൻ താഴെ ഇരിക്കത്തില്ല.
എങ്ങനെ ഞാൻ പുറത്തിറങ്ങും? ആലോചന.
അതെ, ഇതിലെ കൂടെ പുറത്തിറങ്ങാൻ പറ്റുമോ എന്നാണ് അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഫാൻ കൊടുക്കാനെന്താ?
ഫാനിട്ട് കൊടുത്തിട്ടുണ്ട്, ഫാനിട്ടിട്ടുണ്ട്. എന്താ ഇരുട്ടായി വരുന്നു. സമയം ഇപ്പോൾ ആറു മണിയായതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നല്ല ഇരുട്ടായി തുടങ്ങി വരുന്നു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാറ്റടിച്ചൊന്നും കേൾക്കത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ കാണിക്കുക. എന്തായാലും ഇവനെ ഉറക്കമായി. ഇവന് ഇച്ചിരി തന്നെ കാറ്റ് കൊള്ളാനായിട്ട് നമ്മളിവിടെ ഈ വീട്ടിനകത്ത് തുറന്നു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുന്ന് കാറ്റ് കൊള്ളട്ടെ പാവം. നല്ല വിയർത്ത് കുളിച്ച്.
അങ്ങനെ ഇപ്പോൾ സമയം രാവിലെ ആറ് ഇരുപത്താറ്. നമ്മളിതാ എവിടെ എത്തിയിരിക്കുന്നു?
എറണാകുളം ജംഗ്ഷൻ.
അതെ, എറണാകുളം ജംഗ്ഷനിൽ നമ്മൾ രാവിലെ ആറ് ഇരുപത്താറായപ്പോൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ ട്രെയിൻ ഇറങ്ങി. ഇനിയിപ്പോൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അടുത്ത ട്രെയിൻ കയറി കൊല്ലത്തോട്ട്. നമ്മുടെ ഇനി അടുത്ത ട്രെയിൻ രാവിലെ എട്ടരയ്ക്കാണ്. അരമണിക്കൂർ ലേറ്റാണ് നമ്മുടെ ട്രെയിൻ. ഇത് ചാക്കോ, ചാക്കോക്ക് എന്താണ് ചാക്കോ രാവിലെ? ഏ ചാക്കോ, സമാധാനം. ഇതാ ഒരു സമാധാന പ്രാവത നടന്നു പോകുന്നു. കുണുങ്ങി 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 നടന്നു പോവുകയാണ്.
വീഡിയോ എടുക്കുക അതോ
ഏ വേണോ? കുട പിടിക്കുന്ന, കുട പിടിച്ചോണ്ട് പോന്നാ? ആ കുട പിടിച്ചോ. അവനേക്കാളും വലിയ കുടയും പിടിച്ച്. ആ അതെ, പോയിക്കോ. ആ അങ്ങനെ ഇപ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. രാവിലെ കുടയും പിടിച്ച് നടന്നു വരുന്ന ഗബ്രിയും കൂട്ടരും. അങ്ങനെ നമ്മളിതാ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ട്രെയിൻ യാത്രയിൽ കൂടുതൽ വീഡിയോസ് കാണിക്കാത്ത വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കാണിച്ച് ബോറടിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഇവിടെ കൊല്ലത്തെത്തിയിട്ട് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മളിതാ എല്ലാവരും കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ചേട്ടൻ വരും, നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോകുന്നു. ജോമിയൊക്കെ എവിടെ പോകുന്നു?
മണ്ണൂർ.
ആ മണ്ണൂരും പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.